I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, ever, ever.
Hi hello guys, നമ്മളിപ്പോൾ നമ്മുടെ പഞ്ചാബിലെ സയൻസ് സിറ്റി കാണാൻ പോവുകയാണ് ഗൈസ്. അതും ഓട്ടോ പിടിച്ച്. ഏട്ടൻ നമ്മുടെ കൂടെ വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ഓട്ടോ ഒക്കെ പിടിച്ച് നമ്മൾ സയൻസ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നാട്ടിൽ നമ്മൾ കുറേ കറങ്ങി നടന്നില്ലേ, ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നമ്മളങ്ങനെ കറങ്ങാനങ്ങോട്ട് ഇറങ്ങി ഗൈസ്. ധൈര്യമൊക്കെ കയ്യിലെടുത്തോണ്ട് അങ്ങനെ നേരെ നമ്മൾ സയൻസ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. എത്തി നമ്മൾ അങ്ങനെ കുറച്ചൊക്കെ ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഭയങ്കര ഡെക്കറേഷനും ചെടിയൊക്കെ വെച്ച് ഭയങ്കര നല്ല രീതിയിലാണ് മരങ്ങളൊക്കെ വെച്ചേക്കുന്നത്. കാണാൻ തന്നെ ഒരു ഒരു പ്രത്യേകതരം ഭംഗിയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. എന്താണെന്നറിയത്തില്ല, ഒരുപാട് ആളുകളൊന്നും ഇല്ലായിരുന്നു, ആൾ കുറവായിരുന്നു. എനിക്കും ഹണിക്കും അമ്മയ്ക്കും കൂടെ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ പുറത്ത് പുറ ടിക്കറ്റൊക്കെ എടുത്ത് പുറത്തിറങ്ങി ഗൈസ്. ടിക്കറ്റ് അങ്ങനെ എടുത്ത് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഫസ്റ്റ് നമ്മൾ ദാണ്ട് ഇതിനകത്തോട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ ഒരു സ്ലോമോ കണ്ടാലോ നമുക്ക്.
I don't think so. No, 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 no. Maybe someday you'll have it your way.
എൻ്റെ സ്ലോമോ പട്ടി ഷോ കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്നതായി ഇതിനകത്താണ് ഗൈസ്. പഠിക്കുന്ന പിള്ളേർക്ക് കാണാൻ ഇഷ്ടം പോലുണ്ട് ഗൈസ്. പണ്ട് പഠിച്ചിട്ടില്ലാത്തതിൻ്റെ ഗുണം ഇതിനകത്ത് വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി. ആ അങ്ങനെ അത് കഴിഞ്ഞ് ഇതിനകത്ത് കയറുമ്പോൾ ഇതിനകത്തൊരു മാപ്പ് പോലെ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഫുള്ള് സയൻസ് സിറ്റിയുടെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. പിന്നെ പിന്നെ ഇതിനകത്ത് ദിനോസർ പാർക്ക്, ദിനോസർ എങ്ങനെയൊക്കെയുള്ള ദിനോസറുകളുണ്ട്, അത് അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് നമ്മൾ കുറേ അകത്തോട്ടൊക്കെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു. ഒരുപാട് കാണാനുണ്ട് ഗൈസ്. ഒരു ദിവസം ഫുള്ള് കാണാനുള്ള കാഴ്ചകളുണ്ട്. പക്ഷെ നമ്മൾ ഉച്ചവരെയൊക്കെ നിന്നോളൂ ഗൈസ്. കുറേ നാളത്തെ എൻ്റെ അണിയുടെ ആഗ്രഹമായിരുന്നു സ്പേസിലൊന്ന് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അമ്മ പറയുന്ന അമ്മയ്ക്കും പോകണമെന്ന്. അങ്ങനെ അമ്മയും കൊണ്ടുപോയി കാണിച്ചു ഗൈസ്. ഇത് ഞാൻ ഇതിനകത്ത് കയറി നിൽക്കുന്ന കണ്ടപ്പോൾ ഹണി പറഞ്ഞു എനിക്കിവിടെ കയറണമെന്ന്. കുരുവിക്കൂട്ടിയത് കിളി ഇറങ്ങി വരുന്ന കണക്കാണ് ഗൈസ് കുഞ്ഞി അതിനകത്ത് കയറി നിന്നത്. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട്. എന്നുണ്ട് ഈ കാണുന്ന കാഴ്ച ഞങ്ങൾ സ്ഥിരം നേരിട്ട് കാണുന്ന കാഴ്ചയാണ്. ആൺമയിൽ നിന്ന് ഡാൻസ് കളിക്കും, അടുത്ത് പെൺമയിൽ നിൽക്കും. അത് ഞങ്ങൾ നേരിട്ട് എന്നും കാണുന്ന കാഴ്ചയാണ് ഗൈസ്. പിന്നെ ഇതൊക്കെ നോർമലായിട്ട് കാണാനൊക്കെ അത്യാവശ്യം കൊള്ളായിരുന്നു.
I don't think so. No, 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 no. Maybe
പിന്നെ ദാണ്ട് ഗൈസ്, എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയായിരുന്നു ഗൈസ് ഇത്. വേറെ ഏതോ ഒരു ലോകത്ത് നമ്മൾ നിൽക്കുന്ന ഒരു ഫീലാണ് ഗൈസ്. നമ്മുടെ കാലിൻ്റെ അടുത്തൂടെ പാമ്പൊക്കെ ഇഴഞ്ഞ് പോകുന്ന കണക്കും എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു ഫീലാണ് ഇതിനകത്ത് നിൽക്കുമ്പം. ഇതിനകത്ത് ക്യാമറ യൂസ് ചെയ്യാവോ എന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. എന്നിട്ടും ഞാൻ വീഡിയോ എടുത്ത്. വേറെ ആരുടെയും കയ്യിലങ്ങനെ ക്യാമറ ഇരിക്കുന്ന ഞാൻ കണ്ടില്ല. ഒന്ന് അമ്മയുടെ കയ്യിൽ, ഒന്ന് എൻ്റെ കയ്യിൽ. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എല്ലാവരും എടുക്കാൻ തുടങ്ങി ഗൈസ്. സത്യം പറഞ്ഞാൽ ഇത് അടിപൊളിയാണ്. ഇത് ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഗൈസ്. അത്യാവശ്യം കാണാൻ കൊള്ളായിരുന്നു ഗൈസ്.
Ever, ever gonna happen. I don't think so. No, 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 no. I don't think so. No, no, no,
പിന്നെ പിന്നെ എൻ്റെ വക ഏക്ക് നമ്പർ തുജ കമ്പർ നാല് ഷെക്കി ഷെക്കി ആയിരിക്കട്ടെ. ഒരു വഴിക്ക് പോവല്ലേ, ഒരു ചെറിയ ഡാൻസൊക്കെ നമ്മൾ കളിക്കണം.
Maybe someday
എല്ലാം കഴിഞ്ഞ് നമുക്ക് ഹണിയുടെ വക ചെറിയൊരു ഷോ കണ്ടാലോ എന്നാ നിങ്ങൾ കണ്ടിട്ട് വാ.
it'll all work out. Until then, nope, a nope, a nope, a nope. Definitely nope, a nope, nope, a nope. Probably never, ever, ever.
അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത കയറിയതുകൊണ്ട് ഈ ഒരു സംഭവം ഗൈസ്, ഇതിനകത്ത് നമുക്ക് നേരെ നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ തലയൊക്കെ ഭയങ്കരമായിട്ട് കറങ്ങും. എന്തോന്നിലൂടെ ഇങ്ങനെ താഴോട്ടൊരു സ്ലോപ്പ് പോലെ എന്തോ അതിനകം കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഇതാണ്. ഹണി ഇതിനകത്തൂടെ കരഞ്ഞോണ്ട് ഓടുമായിരുന്നു ഗൈസ്. എനിക്ക് നിൽക്കാൻ വയ്യ, എനിക്ക് പേടിയാവുന്നെന്നും പറഞ്ഞ് കരഞ്ഞോണ്ട് ഓടുമായിരുന്നു guys.
Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope. Definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen.
കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ട്രി ക്രിക്കറ്റ്, ഹോക്കി അതൊക്കെ കളിക്കുന്നതായിട്ടുള്ള കുറേ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത്.
Ever, ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡൈനോ പാർക്കിലോട്ടാണ് ഗൈസ് പോകുന്നത്. പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ദാണ്ട് ഈ ഒരു പുള്ളിക്കാരനെ കണ്ടോ, ഇതൊരു മരമാണ്. പുള്ളിക്കാരനത്ര നിസ്സാരക്കാരനൊന്നും അല്ല, നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ ഡാൻസും കളിക്കും. രണ്ട് ശിഖരങ്ങളേ ഉള്ളൂ, പക്ഷെ അത് വെച്ച് അത്യാവശ്യം പുള്ളിക്കാരൻ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ്റെ ഡാൻസും കോക്കറിയും എല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ ഡൈനോ പാർക്കിലോട്ടാണ് ഗൈസ് പോകുന്നത്. ഡൈനോ പാർക്ക് അത്യാവശ്യം കാണാനൊക്കെ നല്ലതായിരുന്നു കേട്ടോ. കുറേ പലതരത്തിലുള്ള ഡൈനോസറുകളുണ്ടായിരുന്നു. പണ്ട് ജുറാസിക് പാർക്ക് കണ്ട ഒരു ഓർമ്മ വെച്ച് അതേ ഒരു രീതിയിലുള്ള ഡിനോസറുകളായിരുന്നു ഫുൾ ഇതിനകത്ത് നിന്നത്. അത്യാവശ്യം കാണാനൊക്കെ കൊള്ളായിരുന്നു.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever,
ഇനി ഞങ്ങളുടെ വക ചെറിയൊരു പട്ടിഷോ ആയാലോ? ഇതെന്താണെന്നറിയോ, ദിനോസർ ഞങ്ങളെ പിടിക്കാൻ വരുവാണ്. അവിടെ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ലാസ്റ്റ് രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷമാണ് നിങ്ങളാ കണ്ടത്. ഇനി നമ്മൾക്ക് വേറൊരു ദിനോസർ പാർക്കിൽ പോയി. ഇതിനകത്ത് ഭയങ്കര ബഹളമാണ് ഗൈസ്. ഇതെല്ലാം കൂടെ കിടന്ന് വാ വലിച്ച് കീറുവാണ്. ഭയങ്കര ബഹളമാണ്. കുഞ്ഞ് ഇതിനകത്ത് ഭയങ്കരമായിട്ട് അവൾക്ക് പേടിക്കുന്നുണ്ടായിരുന്നു. എനിക്കിതിനകത്ത് നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞ് അവൾ ഓടിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇതാണ് ഗൈസ് കണ്ടത്. ഇതും അത്യാവശ്യം കൊള്ളാം. ആദിമ മനുഷ്യരെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇതൊക്കെ ഫുൾ എ സിയാണ് ഗൈസ്. ഇതിനകത്ത് നിൽക്കാൻ നല്ല സുഖമാണ്. അത് കഴിഞ്ഞ് നമ്മൾ വെളിയിലിറങ്ങിയപ്പോൾ കുറച്ച് ഗാർഡൻ പാർക്കുകളും കുറേ ഗാർഡനുകളും ഒക്കെ ആയിരുന്നു അതൊക്കെ. പിന്നെ എനിക്ക് ഈ ഗാർഡനും ചെടികളോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവിടുന്ന് പിന്നെ ഞാനങ്ങ് നടന്ന്.
I don't think so. No, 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 no. I don't think so.
No, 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 no. It's never, ever, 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 ever gonna happen.
പിന്നെ ഇതിനകത്തു കൂടെ ഒരു റെയിൽവേ പാളമൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്തൂടെ പോവായിരുന്നു, ഇപ്പം ഇല്ല. അങ്ങനെ പീരങ്കിയും കുറച്ച് മിസൈലുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണാനുണ്ടായിരുന്നു ഗൈസ്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബർഗർ കഴിച്ചു ഗൈസ്. ബർഗർ കഴിച്ചൊരു ജ്യൂസും ഒക്കെ കുടിച്ച് ഞങ്ങളപ്പം നേരെ വീട്ടിലോട്ട് പോയി ഗൈസ്. അപ്പം അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.
Oh no.